നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം അഞ്ചാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യത. കേരളത്തിൽ ഇന്ന് മുതൽ ജൂലൈ ആറ് വരെയാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ജൂലൈ ഏഴ് വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷീരശ്രീ പോർട്ടൽ വഴി ഇപ്പോൾ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. അതായത് ഇരുപത് യൂണിറ്റ് പശുക്കളെ വാങ്ങുന്നതിന്, ഇനി അതല്ലെങ്കിൽ പത്ത് യൂണിറ്റ് ആവാം, അതല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ രണ്ട്, ഇങ്ങനെ പശുക്കളെ വാങ്ങി അതിനെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇനി അതോടൊപ്പം തന്നെ മിൽക്ക് ഷെഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊഴുത്ത് നിർമ്മാണവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക ധനസഹായം ലഭിക്കുന്നതാണ്. മാത്രമല്ല, കന്നുകാലി തൊഴുത്തുകൾ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വിവിധ ക്രമീകരണങ്ങളാണ് ഇവിടെ നൽകുന്നത്. അതുമാത്രമല്ല, ഇരുപത് സെന്റിൽ കുറയാതെ സ്ഥലമുള്ളവർക്ക് തീറ്റപ്പുൽ കൃഷിയൊക്കെ തന്നെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായവും ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികളാണ് ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതികളിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ ക്ഷീര കർഷകരും Ksheerasree dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവിടെ ആപ്ലിക്കേഷനുകളൊക്കെ തന്നെ ലഭ്യമാണ്, സബ്മിറ്റ് ചെയ്യുക. ഇനി അപേക്ഷ വയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക്, സംശയങ്ങളുള്ളവർ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ അക്ഷയ ജനസേവാ കേന്ദ്രങ്ങളിലൊക്കെ എത്തിച്ചേർന്നുകൊണ്ട് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്, അതും പ്ലസ് ടു കോഴ്സുകളിലൊക്കെ തന്നെ എൺപത് ശതമാനവും അതിന് മുകളിൽ മാർക്ക് വാങ്ങി വിജയിച്ച ഇപ്പോൾ ബിരുദ കോഴ്സുകൾക്ക്, അതായത് ഡിഗ്രി കോഴ്സുകൾക്ക് തന്നെ ഒന്നാം വർഷം ഇപ്പോൾ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ മുൻപ് ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ വെച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പുതുക്കലിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകളും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് പതിനായിരം രൂപ വരെ സാമ്പത്തിക സഹായമായിട്ട് സ്കോളർഷിപ്പായിട്ട് ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, വിദ്യാർത്ഥികളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികം കുറഞ്ഞവർക്കും അതോടൊപ്പം തന്നെ കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കും എല്ലാം തന്നെ മുൻഗണനയും ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് സ്കീമിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക്, അതും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് ആപ്ലിക്കേഷൻ വെക്കുന്ന ഭൂരിഭാഗം വരുന്ന വിദ്യാർത്ഥികൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. വിദ്യാർത്ഥികളുടെ തന്നെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ സ്കോളർഷിപ്പ് ധനസഹായം എത്തിച്ചേരുക.
അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നിങ്ങൾക്കിപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ഈ സമയത്ത് വരികയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ വർദ്ധിപ്പിക്കും എന്നൊക്കെയായിരുന്നു മുൻപ് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി വലിയൊരു വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് വിതരണം ചെയ്യേണ്ടതെങ്കിൽ കോടികളുടെ ഒരു ബാധ്യത സർക്കാരിന് ഇതുവഴി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരമൊരു വർധനവിലേക്ക് സർക്കാർ തൽക്കാലം പോകില്ല. പകരം സർക്കാരിന് പറ്റുന്ന രീതിയിൽ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന രീതിയിൽ അത് ഒരു നൂറ് രൂപയൊക്കെ വർദ്ധിപ്പിച്ച് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ ആക്കി ഉയർത്തുക. അത് വളരെ വൈകാതെ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുകയും ചെയ്യുന്നതായിരിക്കും. കാരണം ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ എൽ ഡി എഫിന് ദയനീയമായിട്ടുള്ള പരാജയമാണ് സംഭവിച്ചത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു ബൈ ഇലക്ഷനാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇനിയൊരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാകട്ടെ പിണറായി വിജയന്റെ ഭരണകാലത്ത് ഉണ്ടാകില്ല. കാരണം ഇനിയിപ്പോൾ അടുത്തതായിട്ട് വരാൻ പോകുന്നത് നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെയാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ ജനങ്ങളെ കയ്യിലെടുക്കേണ്ടതും ജനവികാരം എൽ ഡി എഫിന് അനുകൂലമാക്കുന്നതിനും ഉള്ള നീക്കങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ കുടിശ്ശിക വെച്ചിരുന്ന അഞ്ച് ഗഡുക്കളിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഗഡുക്കൾ നൽകിയിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഒരു ഗഡു കൂടി വിതരണം ചെയ്തിരുന്നു. ഇനി ലഭിക്കാനുള്ളത് രണ്ട് ഗഡുക്കൾ മാത്രമാണ്. അപ്പോൾ ഈ ഗഡുക്കളാകട്ടെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ തന്നെ മുൻപ്, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളുടെയൊക്കെ ആയിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വരിക. അപ്പോൾ അതിന് മുൻപ് തന്നെ പെൻഷൻ തുക വിതരണം ചെയ്യുക. ഒപ്പം പെൻഷൻ വർധനൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ കുടിശ്ശിക മുഴുവൻ നൽകുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇലക്ഷന് മുൻപ് തന്നെ കുടിശ്ശിക നൽകി തീർക്കുക എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം വർധനവുമായി എത്തിയ സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ജൂലൈ നാല് വെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി അൻപത് രൂപയിലും പവന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.